എങ്ങനെയാണ് ബിബിൻ ഇപ്പോ? ഇനി ബിബിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ?
ആ, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എപ്പോഴാ സെക്കൻഡ് പാർട്ട്, എപ്പോഴാ അത്?
സെക്കൻഡ് പാർട്ടിലെ നായക
ഇപ്പോഴും എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കും, 1000 റുപ്പീസിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ബ്രോ തന്നെ ആയിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കും.
ഉം. ഉം.
അതെനിക്ക് അറിഞ്ഞൂടാ.
ഉം.
പക്ഷെ അവരുടെ ഉള്ളിൽ പ്ലോട്ടുണ്ട്, അവർ ഹോട്ട്സ്റ്റാർ എല്ലാം ഓക്കെ ആക്കിയിരിക്കുകയാണ്.
ഉം.
ബട്ട് അവരെനിക്ക് തോന്നുന്നു അവർ സിനിമ കഴിഞ്ഞിട്ടേ അത് അതിനെപ്പറ്റി അത് ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു.
ചെയ്യുള്ളൂ.
അവരിപ്പോൾ സിനിമ ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് നജീം കോയൊക്കെ.
ഉം.
തിയേറ്ററിൽ പ്രിവ്യൂവിന് 3 എപ്പിസോഡല്ലേ കാണിച്ചുള്ളൂ. അപ്പം ഞാൻ അതോടുകൂടി മൂന്നാമത്തെ എപ്പിസോഡ് കൂടി ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
പക്ഷേ റിലീസിന് ശേഷം ഞാൻ കണ്ടപ്പോൾ, ലാസ്റ്റ് എന്നെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെയാണോ എൻഡ് ചെയ്യുന്നത്, ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി. എന്നിട്ട് നജീമിക്കായ റോസിക്കായെല്ലാം വിളിച്ച് പറഞ്ഞു, ഓ ഭയങ്കര സർപ്രൈസിങ് ആയിപ്പോയി അത് എന്ന് പറഞ്ഞു.
ഉം. ആ. അപ്പൊ അറിയില്ലായിരുന്നു സിരാജ്.
എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ലാസ്റ്റത്തെ എൻഡിൽ ബിബിന്ന് വിളിക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കും എന്നുള്ളത് എനിക്ക് അറിഞ്ഞു. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നുമില്ല, ഒരു സൗണ്ട് കേട്ടുന്ന തിരിഞ്ഞു നോക്കുന്നു, അത്രേ ഉള്ളൂ. അത് വേറൊരു ഷോട്ടിന് യൂസ് ചെയ്യാനാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എൻ്റെ അടുത്ത്. പക്ഷേ അത് എല്ലാം കഴിഞ്ഞ് റിലീസ് കണ്ടപ്പോൾ ഞാൻ അടുത്തതിലോട്ടൊരു ലീഡ് എന്നിലാണല്ലോ നിർത്തിയിരിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ അറിഞ്ഞില്ല.
ഉം. ലീഡ്.